നമസ്കാരം. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം ചിതയിലേക്ക് എടുക്കുവാൻ കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സമയത്ത് VS അച്യുതാനന്ദനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും അദ്ദേഹത്തിനൊപ്പം പാർട്ടി പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ആളുകളുമെല്ലാം VSനെ ഏത് തരത്തിലാണ് തങ്ങൾ കണ്ടിരുന്നത്, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് VS തങ്ങളെ മനസ്സിലാക്കിയിരുന്നത്, ഏത് തരത്തിലാണ് VS Achuthanandan കേരളത്തിന്റെ രാഷ്ട്രീയ ജീവിതവുമായി ബന്ധപ്പെട്ടിരുന്നത് എന്നൊക്കെ പലരും പല രീതിയിൽ അനുസ്മരിക്കുകയുണ്ടായി. ഈ തരുണത്തിലാണ് കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൊണ്ടുവന്ന പാണ്ഡ്യാല ഗോപാലൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മകനായ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനായ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ അതിതീവ്രമായ വക്താവായി പലപ്പോഴും ചാനലുകളിൽ പ്രത്യക്ഷപ്പെടാറുള്ള CPM-ൻ്റെ എക്കാലത്തെയും നിശിത വിമർശകനായ പാണ്ഡ്യാല ഷാജി ചില അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞത്. MV Raghavan CPM വിട്ട് പുറത്തു പോയപ്പോൾ CMP എന്ന പാർട്ടി ഉണ്ടാക്കിയപ്പോൾ MV രാഘവന്റെ ചേരിയോടൊപ്പം ചേർന്ന് നിന്നതാണ് പാണ്ഡ്യാല ഷാജി. എന്നാൽ ചില വെളിപ്പെടുത്തലുകളാണ് പാണ്ഡ്യാല ഷാജി ഈ അനുശോചന സന്ദേശത്തിൽ, അനുസ്മരണ സന്ദേശത്തിൽ നടത്തിയിരിക്കുന്നത്. വെറും നാലാം ക്ലാസ്സുകാരനായ MV Raghavan പാർട്ടിയിൽ നിന്ന് പുറത്തു പോയപ്പോൾ അദ്ദേഹത്തിന്റെ വികസന സ്വപ്നങ്ങളിലൂടെയാണ് കണ്ണൂരിൽ പരിയാരം മെഡിക്കൽ കോളേജ് ഉണ്ടായത് എന്ന് പറയുന്നു. ഇതുപോലെ എട്ടാം ക്ലാസ്സുകാരൻ ആയ VS അച്യുതാനന്ദനാണ് IT മേഖലയിൽ കേരളത്തിനൊരു കുതിപ്പുണ്ടാകുവാൻ വേണ്ടി പ്രയത്നിച്ചത് എന്നാണ് പാണ്ഡ്യാല ഷാജി വ്യക്തമാക്കിയത്. അപ്പോൾ ഔപചാരികമായ വിദ്യാഭ്യാസത്തിലല്ല കാര്യങ്ങൾ കണ്ടറിഞ്ഞ് എന്തിൽ നിന്നും കാര്യങ്ങൾ പഠിക്കുവാനും അത് പ്രായോഗികമായി തൻ്റെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ, ഉപകാരപ്രദമായ രീതിയിൽ ഭരണത്തിൽ സന്നിവേശിപ്പിക്കുവാനും വികസന സ്വപ്നങ്ങളിൽ അത് ചേർത്ത് വയ്ക്കുവാനും കഴിയുന്നവർ തന്നെയാണ് ഭരണകർത്താക്കളായി മാറുന്നത്. അവിടെ പ്രായോഗികമായ അല്ലെങ്കിൽ ഔപചാരികമായ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി കേവലം അപ്രസക്തമാണ് എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി പറഞ്ഞു വയ്ക്കുന്നത്. മറ്റൊന്നുകൂടി പാണ്ഡ്യാല ഷാജി പറഞ്ഞു വയ്ക്കുന്നു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വച്ചിരുന്ന VS അച്യുതാനന്ദന്റെ മൃതദേഹം പിന്നീട് ആലപ്പുഴയിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ മൃതദേഹ പേടകത്തോടൊപ്പം കയറിയിരുന്ന പല സഖാക്കന്മാരും ഞെളിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ VSന് ആ കിടപ്പിൽ നിന്നും എഴുന്നേറ്റ് വരുവാൻ സാധിച്ചിരുന്നെങ്കിൽ തീർച്ചയായും അവരുടെയെല്ലാം കരണം അടിച്ചു പുകയ്ക്കുമായിരുന്നു എന്നാണ് പാണ്ഡ്യാല ഷാജി തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വ്യക്തമാക്കിയത്. അതായത് VS ഇനി എഴുന്നേറ്റ് വരില്ല എന്നുള്ള ഒറ്റ ധൈര്യത്തോടു കൂടിയാണ് അവർ VSന്റെ മുന്നിൽ അങ്ങനെ ഇരുന്നത് എന്ന് പാണ്ഡ്യാല ഷാജി പറയുമ്പോൾ VSനോട് എന്തൊക്കെ കൊള്ളരുതായ്മകൾ ചെയ്യാമായിരുന്നുവോ അതിൻ്റെയെല്ലാം പാരമ്യത്തിൽ അത്തരം ആളുകൾ VSനോട് അത്തരം പല കൊള്ളരുതായ്മകളും ചെയ്ത ആളുകൾ തന്നെയാണ് ഇന്നിപ്പോൾ VSന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി മുതലക്കണ്ണീർ ഒഴുക്കുന്നത് എന്നാണ് പാണ്ഡ്യാല ഷാജി പറഞ്ഞത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പാണ്ഡ്യാല ഷാജി ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
VS എന്ന രാഷ്ട്രീയക്കാരനെ, VS എന്ന കർമ്മയോഗിയെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുമ്പോൾ കറകളഞ്ഞ സംശുദ്ധിയുള്ള ആദർശത്തിന്റെ തെളിനീരുറവ് പോലുള്ള ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയായിരുന്നു VS എന്നാണ് പാണ്ഡ്യാല ഷാജി തുറന്നടിക്കുന്നത്. ഒരുപക്ഷെ CPM എന്ന പാർട്ടി വിട്ട് VS ഒരു ഘട്ടത്തിൽ പുറത്തു പോകും എന്നൊരു ഘട്ടമുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഒരുപക്ഷെ കുറെ കൂടി തീവ്രതയുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഒരു കാലത്തും അത് നിലനിൽപ്പില്ലാത്തൊരു രാഷ്ട്രീയത്തിന്റെ രീതിയായി പോകുമായിരുന്നു എന്നുകൂടി പാണ്ഡ്യാല ഷാജി ആശങ്കപ്പെടുന്നുണ്ട്. എന്തായാലും VS Achuthanandan എന്ന രാഷ്ട്രീയക്കാരൻ തൻ്റെ ജീവിതം കൊണ്ട് കേരളത്തിൽ എഴുതി ചേർത്തത് അഴിമതിരഹിതമായ ആദർശ സംശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഐതിഹാസികമായ ചരിത്രം തന്നെയാണ് എന്ന് പാണ്ഡ്യാല ഷാജി പറയുമ്പോൾ ഇനി ഇങ്ങനെയൊരു മനുഷ്യൻ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് തന്നെ അദ്ദേഹവും ആശങ്കപ്പെടുന്നു.